ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്കിന്ന് നിങ്ങൾ മുമ്പിൽ പറയാനായിട്ടുള്ളത് ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്, ഒരു വീഡിയോ ആണ് ഞാൻ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് പലരും അനുഭവിക്കുന്ന ഒന്ന് തന്നെയാണ് ഒറ്റപ്പെടൽ, അല്ലേ? ഒറ്റപ്പെടൽ കാരണം ജീവിതത്തിൽ വളരെ നിരാശ അനുഭവിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടായിട്ടും അവരെല്ലാം നമ്മൾ വിട്ടിട്ട് പോയി, അല്ലെങ്കിൽ പലരും നമ്മളെ ഒറ്റപ്പെടുത്തി പോയി, ജീവിതത്തിൽ പലരും നമ്മളെ പറ്റിച്ചു, ചതിച്ചു എന്നൊക്കെ ഓർത്തിട്ട് എന്ന ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്നോർത്ത് വിഷമിക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഒരു സമാധാനം കിട്ടാൻ, നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ ശക്തി നൽകാൻ സഹായിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരിക്കൽ ഒരു യുവാവ് ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ ഈ മലകളും കുന്നുകളും എല്ലാം കയറി ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ്. അതൊക്കെ മലകളും കുന്നുകളെല്ലാം കയറാനും അവിടെയെല്ലാം ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു വലിയ കുന്നിൻ്റെ മുകളിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ഒരു സന്യാസി ധ്യാനിച്ചിട്ടിരിക്കുന്നു. അത് കണ്ട് അദ്ദേഹം ആ സന്യാസിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്കിവിടെ തനിയെ നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഏകാന്തതയിൽ നിങ്ങൾക്ക് ഭയം തോന്നുന്നില്ലേ? ഇവിടെ ആരും തന്നെ ഇല്ല എന്ന് ചോദിച്ചു. അപ്പോൾ സന്യാസി കണ്ണ് തുറന്നിട്ട് ആ വ്യക്തിയോട് പറഞ്ഞു, ഞാൻ ഈ മലമുകളിൽ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, എനിക്ക് ഒട്ടും തന്നെ ഭയം ഇല്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും അത്ഭുതത്തോടു കൂടി ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഭയമില്ലാതെ ഒറ്റയ്ക്കിരിക്കാൻ പറ്റുന്നത്? ഒരു മനുഷ്യർ പോലും കൂടെയില്ല, നിങ്ങൾക്ക് ഏകാന്തത അനുഭവപ്പെടുന്നില്ലേ? ഒറ്റയ്ക്കായി എന്നുള്ള ഒരു വിഷമം തോന്നുന്നില്ലേ? ആരുമില്ലാതെ എങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഭയം തോന്നുന്നില്ലേ എന്നൊക്കെ അദ്ദേഹം വീണ്ടും സന്യാസിയോട് ചോദിച്ചു. ഈ ഏകാന്തത കുറേ കാലമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഏകാന്തതയെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ഏകാന്തതയിൽ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിലൊക്കെ എത്തിയിട്ടുള്ളതും. ഏകാന്തത കൊണ്ട് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും. അതുകൊണ്ട് തന്നെ ഞാൻ ഏകാന്തതയെ വളരെ അധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്ന് പലരും ഏകാന്തതയെ ഭയക്കുകയും അത് വേണ്ടാന്ന് വെച്ച് തിരക്കുകളിലേക്ക് ചെന്ന് ഇറങ്ങുന്നവരും ആണ് നമ്മളിൽ കൂടുതൽ പേരും. ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ഏകാന്തതയെ വളരെയധികം ഇഷ്ടമാണ്. ഞാൻ എന്നും ഏകാന്തത ഇഷ്ടപ്പെടുകയും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ യുവാവ് പറയുകയാണ്, ഞാൻ തിരക്കേറിയ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ എന്നും സഹപ്രവർത്തകരുണ്ടാകും, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ, അല്ലെങ്കിൽ ബന്ധുക്കളുടെ കൂടെയായിരിക്കും ഞാൻ എപ്പോഴും എൻ്റെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഒറ്റയ്ക്കിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അതുമാത്രമല്ല ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് സാധ്യവുമല്ല.
ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞാൽ എനിക്കെന്നും ഒരു വിരസതയാണ്. മനസ്സിനെ വളരെയധികം വിഷമങ്ങൾ വന്ന് തുടങ്ങും, നെഗറ്റീവായ ചിന്തകൾ വന്ന് തുടങ്ങും. അതെന്നെ വല്ലാതെ ഒരു മാനസികമായിട്ടുള്ളൊരു പിരിമുറുക്കം എനിക്ക് തരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തിരക്കുകളിലും ഫ്രണ്ട്സുകളുടെ കൂടെയാണ് കൂടുതലായിട്ടും എന്നും എൻ്റെ കാര്യങ്ങളോട് തിരക്കിലേക്ക് എൻ്റെ ലൈഫ് ആക്കി ഞാൻ മാറ്റി. ഇപ്പം എങ്ങനെയാണ് എനിക്ക് ഏകാന്തമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുക? എന്തൊക്കെയാണ് ഈ ഏകാന്തമായിട്ട് ഇരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് ആ യുവാവ് സന്യാസിയോട് ചോദിച്ചു. അങ്ങനെ സന്യാസി പറയാനായിട്ട് തുടങ്ങി. നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഗുണം എന്ന് പറയുന്നത് നല്ലൊരു കാര്യക്ഷമതയുള്ള വ്യക്തിയായിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന ജോലികളിൽ കാര്യക്ഷമതയോടു കൂടി, ഉത്തരവാദിത്തത്തോടു കൂടി, നല്ല ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അതുമാത്രമല്ല, ഒറ്റപ്പെടൽ, നമ്മൾ ഏകാഗ്രത നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് മാറ്റും, നല്ലൊരു മനുഷ്യനായിട്ട് മാറ്റും. ഒരു വ്യക്തിയെ കേൾക്കാൻ, മറ്റുള്ള വ്യക്തികളെ കേൾക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് സാധാരണപ്പെട്ട ഒരാൾക്ക് സാധിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഏകാന്തയായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിക്ക്, ഒറ്റപ്പെട്ട ജീവിതം ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരാളെ മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനും അവരെ കേൾക്കാനും സഹായിക്കാനും കഴിയും. അതിനുള്ള മനസ്സും ആ വ്യക്തികൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഏകാന്തത നമ്മുടെ മനസ്സിനെ ശാന്തമായിട്ട് വെക്കാനും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും തിളക്കമുള്ളതാക്കി മാറ്റാനും എല്ലാത്തിനും ഈ ഏകാന്തതയ്ക്ക് സാധിക്കും. അതുമാത്രമല്ല, ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ ഇന്ന് ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുള്ളത്. അവർ അവരുടെ നിത്യജീവിതത്തിൽ ഒരുപാട് സമയങ്ങൾ, ഒരുപാട് കാലങ്ങൾ അവർ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കലാകാരന്മാരും ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാകുന്നു, പുതിയ പുതിയ അറിവുകൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ പുതിയ പുതിയ അറിവുകൾ ഉണ്ടാകാനും പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാക്കാനും ജീവിതത്തിൽ മുന്നേറാനും ഉയരങ്ങളിലേക്ക് എത്താനും സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുക, ശ്രമിക്കുക. ജീവിതത്തിൽ മുന്നേറാനായിട്ടും ജീവിതത്തിൽ നല്ലൊരു വ്യക്തിയായിട്ട് മാറാനും ക്ഷമയുള്ളവരായിട്ട് മാറാനും കാര്യക്ഷമതയുള്ളവരായിട്ട് മാറാനും പക്വതയുള്ളവരായിട്ട് മാറാനും എല്ലാത്തിനും ഈ ഒറ്റപ്പെടൽ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നു. അത് മാത്രമല്ല, നമ്മളെ പവറിനെ ചാർജ് ചെയ്യുന്ന ഒന്നു കൂടിയാണ് ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത്. നമ്മളെ കൂടുതൽ കൂടുതൽ ശക്തരാക്കാൻ ഈ ഒറ്റപ്പെടലിന് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മളെ നമ്മുടെ പവറിനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എത്രമാത്രം ഒറ്റപ്പെട്ടു പോകുന്നു അത്രമാത്രം നിങ്ങൾ ശക്തരായിക്കൊണ്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. ആർക്കും നിങ്ങളെ കീഴ്പ്പെടുത്താൻ, ആർക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രകൃതിയിലോട്ട് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക, പ്രകൃതിയിൽ ഒറ്റയ്ക്കിരിക്കാനായിട്ട് ശ്രമിക്കുക. കിളികളുടെയും കാറ്റിൻ്റെയും പുഴകളുടെയും ശബ്ദങ്ങളിൽ മാത്രം നിങ്ങൾ ലയിക്കാനായിട്ട് ശ്രമിക്കുക. അതിലോട്ട് മാത്രം ശ്രദ്ധ കൊടുക്കുക. പതിയെ നിങ്ങളുടെ മൈൻഡ് മെഡിറ്റേഷനിലേക്ക് പോയി തുടങ്ങും. നിങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും ഒരുപാട് നെഗറ്റീവായ ചിന്തകളെ ഇല്ലാതാക്കി പുതിയ പുതിയ ആശയങ്ങളെ ഉണ്ടാക്കാനും കൂടെ നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തിനെയും തിളക്കമുള്ളതാക്കി മാറ്റാനും എല്ലാത്തിനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ജീവിതത്തിൽ ചരിത്രത്തിൽ ഇടം നേടിയവരെല്ലാം, ചരിത്രം കുറിച്ചവരെല്ലാം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർ തന്നെയാണ്. ഒറ്റപ്പെട്ടവർക്ക് മാത്രമേ ജീവിതത്തിൽ എവിടെയെങ്കിലൊക്കെ എത്താനായിട്ട് സാധിച്ചിട്ടുള്ളൂ. കാരണം ഒറ്റപ്പെടൽ കൊണ്ട് അത്രമാത്രം ഗുണങ്ങൾ നമുക്കുണ്ട്. അത്രമാത്രം ശക്തരാകാൻ നമ്മൾക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, ഏറ്റവും പ്രയാസമുള്ള ഒരു യോഗ കൂടിയാണ് തനിച്ചിരിക്കുക എന്നുള്ളത്. പുറത്ത് കാണുമ്പോൾ നിസ്സാരമായിട്ട് പലർക്കും തോന്നുമെങ്കിലും അത്രമാത്രം പ്രയാസമുള്ള ഒരു യോഗ തന്നെയാണ് ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളത്. ഒറ്റയ്ക്കിരിക്കുന്ന ഒരു വ്യക്തി അത്രമാത്രം ശക്തനായിരിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്രമാത്രം സ്ട്രോങ് ആയ ഒരു കുട്ടിയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും പരിഹസിക്കാറുണ്ട്, ഈ വീട്ടിനകത്ത് നീ എങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? എന്നോട് തന്നെ പലരും ചോദിക്കാറുണ്ട്, നീ എങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നേ, എങ്ങനെ നിനക്ക് സാധിക്കുന്നേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഇന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ പറയാനായിട്ട് സാധിച്ചിട്ടുള്ളത്, പറയാനായിട്ട് സാധിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഓരോ പാഠങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാനിന്ന് ഷെയർ ചെയ്യുന്നതും. ഇത്രമാത്രം ഒരു ശക്തിയോടുകൂടി ജീവിക്കാനായിട്ട്, ജീവിതത്തിൽ മുന്നേറാനായിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതും എല്ലാം ഈ ഒറ്റപ്പെടൽ തന്നെയായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുക, കൂടുതൽ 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 ശക്തരാവുക, ജീവിതത്തിൽ മുന്നേറാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നാളെ നിങ്ങളും ഒരു ചരിത്രം കുറിച്ചിരിക്കും. അപ്പോൾ thank you for watching. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവർ bye, take care, good night.